ആലപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവ നോട്ടീസിന്റെ പ്രകാശനം ആലപുരം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ കളഭാഭിഷേകം ചടങ്ങിനോടനുബന്ധിച്ച് നടന്നു. ക്ഷേത്രം മാനേജർ എസ് രാമനുണ്ണി നോട്ടീസ് പ്രകാശനം നിർവഹിച്ചു.
ശാസ്താവിന് കളഭം എന്നുള്ള ആ ഒരു ചടങ്ങ് വളരെ പ്രധാനപ്പെട്ട, കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് നമ്മൾ നടത്തുന്നു. ഇത് മൂന്നാമത്തെ വർഷമാണ് തുടർച്ചയായിട്ട്. അപ്പം അത് നമ്മുടെ ഗുരുകാരണവന്മാരുടെയും ദേവന്റെയൊക്കെ അനുഗ്രഹത്തിൽ നമ്മുടെയൊക്കെ മനസ്സിൽ നിറയത്തക്ക രീതിയിൽ ഇന്ന് നടത്തിയിരിക്കുവാണ്. അതോടൊപ്പം ഈ വർഷത്തെ ആലപുരത്തപ്പന്റെയും അതേപോലെ കന്നിക്കാവ് ഭഗവതിയുടെയും ഉത്സവങ്ങളും ഈ ഇരുപത്തിനാലാം തീയതി മുതൽ, ജനുവരി ഇരുപത്തിനാല് മുതൽ ഇരുപത്തൊമ്പത് വരെയും മാർച്ച് മാസത്തിൽ ഒന്നാം തീയതി മുതൽ നാലാം തീയതി വരെയുള്ള തീയതികളിൽ നടക്കുവാണ്. അപ്പം അതിന്റെ ഒരു നോട്ടീസ് പത്ത് മുപ്പത് പേജുണ്ട്, അത് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇന്ന് ആലപുരത്തപ്പനത് നിവേദിച്ചിരുന്നു. അപ്പം ഇന്ന് ശാസ്താങ്കൽ ക്ഷേത്രത്തിൽ വെച്ചിട്ട് അത് ഇന്ന് റിലീസ് ചെയ്യുകയാണ്. ഇത് എല്ലാവരുടെയും വീടുകളിൽ എത്തിക്കണം, കൈകളിൽ എത്തിക്കണം എന്നാണ് വിചാരിക്കുന്നത്.
ശ്രീധർമ്മശാസ്താ ക്ഷേത്രം മേൽശാന്തി സന്ദീപ്, തന്ത്രി ഈശ്വരൻ നമ്പൂതിരി, ആദിത്യൻ നമ്പൂതിരി, ക്ഷേത്ര ഭാരവാഹി അഭിലാഷ് ശങ്കരനാരായണൻ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ജനുവരി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയൊൻപത് വരെയാണ് ഉത്സവം.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.